ഇനി നമ്മൾ മുരിങ്ങയില വെച്ചൊരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാൻ ചൂടാക്കിയതിന് ശേഷം അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വറ്റൽമുളക് 2-3 എണ്ണം, എരിവില്ലാത്ത മുളകാണ് എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് കുഞ്ഞുള്ളി, 2 അല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണേ. 5-6 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കഴുകി വാരി വെച്ചിരിക്കുന്ന മുരിങ്ങയില കൂടി ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കുക. മുരിങ്ങയിലയുടെ ഗുണമെല്ലാം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അത് ഇതുപോലെ ചെയ്താലും നല്ലതായിരിക്കും. മുരിങ്ങയില കഴിക്കാൻ മടിയുള്ളവർക്ക് നല്ലതാണ്, എളുപ്പമാണ് ചെയ്യാനുമേ. ഇത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഒന്നും കൂടി വഴറ്റി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ടൊരു അരക്കപ്പ് തേങ്ങയും കൂടി എടുത്തതിന് ശേഷം ഇതുപോലെ നമുക്കൊന്ന് അരച്ചെടുക്കണം. chutney ജാറിലോ അതോ ചോപ്പറിലോ ഇട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് നല്ലപോലെ തരിതരിപ്പായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ മുരിങ്ങയില കിട്ടുവാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ.